യോശുവയോട് ചോദിച്ച അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. നാൽപ്പത് വർഷത്തെ മരുഭൂ യാത്രയിൽ അവർ എത്രയോ സ്ഥലങ്ങളിൽ പാളയമടിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. മേഘം പൊങ്ങുമ്പോഴാണ് അവർ യാത്ര പുറപ്പെട്ടത്. അത് ചിലപ്പോൾ ഒരു ദിവസമോ ഒരാഴ്ച ഒരു മാസമോ മൂന്ന് മാസമോ, സ്തോത്രം, കണ്ടിന്യൂസ് യാത്ര. മേഘം താഴുമ്പോൾ മാത്രമേ ഒരു കൂടാരമടിച്ചു. ഓരോ സ്ഥലത്തു നിന്നും കുറ്റി പറിക്കുമ്പോൾ, അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്കൊരു കാര്യം അറിയാം, മേഘം പൊങ്ങിയിട്ടുണ്ട്, മേഘം പോകുന്നുണ്ട്, ശരിയായ പാത തന്നെയാ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവപൈതലേ, ഓരോ ദിവസവും ഉറപ്പാക്കണം, ഹല്ലേലൂയ, ഞാൻ പോകുന്ന വഴി ശരിയാണോ, ഞാൻ പോകുന്ന പാത ശരിയാണോ? ഹല്ലേലൂയ. അങ്ങനെ ഉറപ്പാക്കി ഉറപ്പാക്കി ഉറപ്പാക്കിയാണ് അവർ ഈ പുതിയ സ്ഥലത്ത് വന്ന് സ്തോത്രം പാളയമടിക്കുന്നത്. ഇതുവരെയും സ്തോത്രം ദൈവത്തിൻ്റെ ശബ്ദം കേട്ടാണ് അവർ ഇവിടം വരെ എത്തിയത്. അങ്ങനെയെങ്കിൽ മുന്നോട്ട് പോകുന്ന വഴി ഇനി അറിയണമെങ്കിൽ മറ്റ് ഷോർട്ട് കട്ട് ഒന്നുമില്ല. ഒന്ന്, കർത്താവിൻ്റെ ശബ്ദം വചനത്തിലൂടെ കേൾക്കണം. ഒന്ന്. രണ്ട്, അതനുസരിക്കുവാൻ കരുതലുള്ളവരായിരിക്കണം. സ്തോത്രം. ഈ പുതിയ വഴിയിൽ, ഇതുവരെ പോകാത്ത വഴിയിൽ പോകാനായിട്ട് നിൽക്കുമ്പോൾ ഈ മൂന്നാം അധ്യായത്തിൻ്റെ അകത്ത് മുഴുവൻ യോശുവയ്ക്ക് കൊടുക്കുന്ന കമാൻഡ്സാണ്, ദൈവത്തിൻ്റെ കമാൻഡ്. മൂന്നാം അധ്യായത്തിൻ്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ,
യോശുവ ഇസ്രായേൽ മക്കളോട്, ഇവിടെ വന്ന് നിങ്ങൾ നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറഞ്ഞു.
ഇവിടെ വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേൾപ്പീൻ. ഹല്ലേലൂയ. ഷോർട്ട് കട്ടില്ല. സ്തോത്രം. അറിയാത്ത വഴി, ഭയപ്പെടുത്തുന്ന വഴി, സ്തോത്രം. പക്ഷെ ദൈവത്തിന്റെ ആലോചന വഴി തന്നെയാ. അതിൽ കൂടെ പോകണമെങ്കിൽ, ആ പ്രതിസന്ധി തരണം ചെയ്യണമെങ്കിൽ, ആ വെല്ലുവിളിയെ അതിജീവിക്കണമെങ്കിൽ, ആ വിഷയത്തെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് വചനം കേൾക്കണമെന്നാ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. ഹല്ലേലൂയ. വചനം കേട്ടതനുസരിക്കാൻ മനസ്സ് വെക്കുന്നവന്റെ കൂടെ പോകുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.